ന്യായാധിപന്മാരുടെ പുസ്തകം. ഓർക്കുക, യോശുവ ഇസ്രായേലിന്റെ ഗോത്രങ്ങളെ വാഗ്ദത്ത ദേശത്തേക്ക് നയിച്ചതിനു ശേഷം അവനവരോട് ദൈവവുമായുള്ള തങ്ങളുടെ ഉടമ്പടിയിൽ തോറയുടെ കൽപ്പനകളെ അനുസരിക്കുന്നതിലൂടെ വിശ്വസ്തരായിരിക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളെ ദൈവം എപ്രകാരമുള്ളവൻ ആണെന്ന് അവർ കാണിക്കും. അങ്ങനെ ന്യായാധിപന്മാരുടെ പുസ്തകം ആരംഭിക്കുന്നത് യോശുവയുടെ മരണത്തോടെയാണ്. ഇത് അടിസ്ഥാനപരമായി ഇസ്രായേലിന്റെ പൂർണ്ണ പരാജയത്തിന്റെ കഥയാണ് പറയുന്നത്. ഈ പുസ്തകത്തിന്റെ പേര് വന്നത് ആ കാലഘട്ടത്തിൽ ഇസ്രായേലിൽ ഉണ്ടായിരുന്ന ഒരുതരം നേതാക്കന്മാരിൽ നിന്നാണ്. അവർക്കൊരു രാജാവുണ്ടാകുന്നതിനു മുമ്പ് എല്ലാ ഗോത്രങ്ങളെയും ഭരിച്ചിരുന്നത് ഈ ന്യായാധിപന്മാരായിരുന്നു. നിങ്ങളിപ്പോൾ ഒരു കോടതി മുറിയെക്കുറിച്ച് ചിന്തിക്കരുത്. ഇവരെല്ലാവരും പ്രാദേശിക രാഷ്ട്രീയ സൈനിക നേതാക്കന്മാരായിരുന്നു, ഒരു ഗോത്രത്തലവനെ പോലെ. ഇവിടെ നിങ്ങൾക്ക് ഒരു മുന്നറിയിപ്പ് നൽകേണ്ടതുണ്ട്. ന്യായാധിപന്മാരുടെ പുസ്തകം വളരെ അസ്വസ്ഥത ഉളവാക്കുന്നതും അക്രമം നിറഞ്ഞതുമാണ്. ഇത് ഒരു ദുരന്തത്തിന്റെ കഥയാണ്, ഇസ്രായേലിന്റെ ധാർമ്മിക അഴിമതിയുടെയും തെറ്റായ നേതൃത്വത്തിന്റെയും ദുരന്തകഥ. അവർ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് കനാന്യരിൽ നിന്നും യാതൊരു വ്യത്യാസവുമില്ലാതെ ആയിത്തീർന്നതിനെപ്പറ്റിയും പറയുന്നു. എന്നാൽ ഈ ദുഃഖകരമായ കഥ ഭാവിയിലേക്ക് ഒരു പ്രത്യാശ നൽകുവാനും കൂടിയാണ്. ഇത് ഈ പുസ്തകം എങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നതിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇസ്രായേലിന്റെ പരാജയത്തിന് കളമൊരുക്കുന്ന ഒരു വലിയ ആമുഖമുണ്ട്, കാരണം അവർ ശേഷിക്കുന്ന കനാന്യരെ പുറത്താക്കുന്നില്ല. പിന്നീട് പുസ്തകത്തിന്റെ പ്രധാനമായ വലിയ വിഭാഗമാണ്. അതിൽ ഇസ്രായേലിലെ ന്യായാധിപന്മാരുടെ വർദ്ധിച്ചുവരുന്ന അഴിമതികളുടെ കഥകളാണ്. ഇനിയും മുന്നോട്ടുള്ള ഗതി എപ്രകാരമാണ് ഇസ്രായേലിലെ നേതാക്കന്മാർ വളരെ നല്ലതിൽ നിന്നും അധികം കുഴപ്പമില്ലാത്തതിലേക്കും അതിൽ നിന്നും മോശമായ നിലയിലേക്കും പിന്നീട് വളരെ മോശമായ രീതിയിലേക്കും പോയതെന്ന് പറയുന്നു. അന്തിമ വിഭാഗം നിങ്ങളിൽ അസ്വസ്ഥത വരുത്തുന്നതാണ്. അത് മുഴുവൻ ഇസ്രായേൽ ജനതയുടെ അഴിമതിയെ കാണിച്ചു തരുന്നു. അതിനാൽ നമുക്ക് ആഴത്തിലിറങ്ങി ഓരോ ഭാഗവും കുറച്ചുകൂടി വിശദമായി പഠിക്കാം. പ്രാരംഭ ഭാഗം ആരംഭിക്കുന്നത് ഇസ്രായേൽ ഗോത്രങ്ങൾ വാഗ്ദത്ത ദേശത്ത് അവർക്ക് ലഭിച്ച പ്രദേശങ്ങളിൽ അവർ ആയിരിക്കുമ്പോഴാണ്. യോശുവ ചില പ്രധാന കനാന്യ പട്ടണങ്ങളെ പരാജയപ്പെടുത്തിയെങ്കിലും പിന്നെയും അനേകം പട്ടണങ്ങൾ പിടിച്ചെടുക്കുവാൻ ഉണ്ടായിരുന്നു. അവിടെ അനേകം കനാന്യർ താമസിച്ചിരുന്നു. അതുകൊണ്ട് ഒന്നാം അധ്യായം കനാന്യ സംഘങ്ങളുടെയും ഇസ്രായേലർക്ക് പുറത്താക്കുവാൻ കഴിയാത്ത പട്ടണങ്ങളുടെയും ഒരു നീണ്ട പട്ടികയാണുള്ളത്. ഇപ്പോൾ ഓർക്കുക, കനാന്യരെ പുറത്താക്കുക എന്ന വിഷയത്തിന്റെ ഉദ്ദേശ്യം എന്നത് അവരുടെ ധാർമ്മിക അഴിമതിയും അവരുടെ ദൈവങ്ങളെ ആരാധിക്കുന്ന രീതിയും ഒഴിവാക്കുവാനായിരുന്നു. വിശേഷാൽ ശിശുബലി. ദൈവം ഇസ്രായേലിനെ വിളിച്ചിരുന്നത് ഒരു വിശുദ്ധ ജനം ആയിരിക്കുവാനാണ്. എന്നാൽ അത് സംഭവിക്കുന്നില്ല. രണ്ടാം അധ്യായം വിവരിക്കുന്നത് ഇസ്രായേൽ എപ്രകാരമാണ് കനാന്യർക്കൊപ്പം നടന്ന് അവരുടെ എല്ലാ സംസ്കാരവും മത ആചാരങ്ങളും സ്വീകരിച്ചു എന്നതിനെക്കുറിച്ചാണ്. ഇവിടെ തന്നെയാണ് കഥ അവസാനിക്കുന്നത്. ഏകദേശം ഒരു അധ്യായം മുഴുവനോളം ലേഖകൻ നമുക്ക് പുസ്തകത്തിൽ ഉടനീളം സംഭവിക്കുവാൻ പോകുന്ന എല്ലാറ്റിനെയും കുറിച്ചുള്ള ഒരു അവലോകനത്തെ നൽകുന്നു. ഇസ്രായേൽ ചരിത്രത്തിന്റെ ഈ ഭാഗം താഴേക്ക് വട്ടത്തിൽ നീങ്ങുന്ന ചക്രങ്ങളുടെ ഒരു ശ്രേണിയാണെന്നാണ് ലേഖകൻ പറയുന്നത്. ഇസ്രായേൽ കനാന്യരെ പോലെ ആയിത്തീർന്നു. അങ്ങനെ അവർ ദൈവത്തിന് എതിരായി പാപം ചെയ്യും. അതിനാൽ ദൈവം അവരെ കനാന്യരാൽ കീഴടക്കപ്പെടുവാനും അടിച്ചമർത്തപ്പെടുവാനും അനുവദിച്ചു. അങ്ങനെ അവസാനം ഇസ്രായേല്യർ തങ്ങളുടെ വഴികളിലെ തെറ്റുകൾ മനസ്സിലാക്കി മാനസാന്തരപ്പെടും. അതുകൊണ്ട് ദൈവം ഒരു വിമോചകനെ ഇസ്രായേലിൽ നിന്നും എഴുന്നേൽപ്പിക്കും. അവൻ ശത്രുക്കളെ തോൽപ്പിച്ച് ഒരു സമാധാന യുഗത്തെ കൊണ്ടുവരും. എന്നാൽ ഒടുവിൽ ഇസ്രായേൽ വീണ്ടും പാപം ചെയ്യുകയും അതെല്ലാം വീണ്ടും ആരംഭിക്കുകയും ചെയ്യുന്നു. ഈ ഗതി പുസ്തകത്തിന്റെ അടുത്ത വിഭാഗത്തിലേക്കുള്ള സാഹിത്യ രൂപകൽപ്പനയും ഒഴുക്കും നൽകുന്നു. ഇത് ഈ വിഭാഗത്തിൽ പറഞ്ഞിരിക്കുന്ന ഓരോ ആറ് പ്രധാന ന്യായാധിപന്മാരുടെ കഥയിലും ആവർത്തിച്ചിരിക്കുന്നു. ആദ്യ മൂന്ന് ന്യായാധിപന്മാരായ ഒത്നിയേൽ, യേഹൂദ്, ദെബോറ എന്നിവരുടെ കഥകൾ വീരപ്രവർത്തികൾ കൊണ്ട് നിറഞ്ഞതാണ്. എന്നാൽ അവ ഏറ്റവും രക്തം നിറഞ്ഞ കഥകളുമാണ്. ഈ ന്യായാധിപന്മാർ സ്വയമോ അല്ലെങ്കിൽ ന്യായാധിപനെ സഹായിക്കുന്ന ജനമോ അവരുടെ ശത്രുക്കളെ പരാജയപ്പെടുത്തി ഇസ്രായേൽ ജനതയെ മോചിപ്പിക്കുന്നു. അടുത്ത മൂന്ന് ന്യായാധിപന്മാരുടെ കഥകൾ ദൈർഘ്യമേറിയതും അവ ന്യായാധിപന്മാരുടെ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുന്ന സ്വഭാവത്തെയും കേന്ദ്രീകരിക്കുന്നു. ഗിദെയോൻ വളരെ നന്നായിട്ടാണ് ആരംഭിക്കുന്നത്. അവൻ ഒരു പേടിത്തൊണ്ടനായിരുന്നു. എന്നാൽ പിന്നീട് തന്നിലൂടെ ദൈവത്തിന് ഇസ്രായേലിനെ രക്ഷിക്കുവാൻ കഴിയുമെന്ന് അവൻ വിശ്വസിക്കുന്നു. അങ്ങനെ അവൻ ഒരു വലിയ മിദ്യാന്യ സൈന്യത്തെ കേവലം കുടവും കളിമൺ കലങ്ങളും ഉണ്ടായിരുന്ന മുന്നൂറ് പുരുഷന്മാരാൽ അവരെ പരാജയപ്പെടുത്തുന്നു. എന്നാൽ ഗിദെയോൻ വേഗത്തിൽ കോപിക്കുന്ന വ്യക്തിയായിരുന്നു. അവൻ തന്നെ യുദ്ധത്തിൽ സഹായിക്കാത്ത ഒരു കൂട്ടം ഇസ്രായേല്യരെ കൊല്ലുന്നു. പിന്നീട് അവിടെ നിന്ന് കാര്യങ്ങൾ എല്ലാം കൂടുതൽ വഷളാകുന്നു. അവൻ തനിക്ക് യുദ്ധം ചെയ്ത് ലഭിച്ച സ്വർണത്തിൽ നിന്നും ഒരു വിഗ്രഹത്തെ ഉണ്ടാക്കുന്നു. അവന്റെ മരണശേഷം എല്ലാ ഇസ്രായേല്യരും ആ വിഗ്രഹത്തെ ഒരു ദൈവമായി ആരാധിക്കുന്നു. അങ്ങനെ ചക്രം വീണ്ടും ആരംഭിക്കുന്നു. അടുത്ത പ്രധാന ന്യായാധിപനായിരുന്നു ഇഫ്താഹ്. അവൻ ഒരു കൊള്ളസംഘത്തിലെ കൊള്ളക്കാരനെ പോലെ കുന്നിൻ മുകളിൽ താമസിച്ചിരുന്നു. ഇസ്രായേലിന് കാര്യങ്ങൾ വഷളായി തീർന്നപ്പോൾ അവരുടെ മൂപ്പന്മാർ അവനെ സമീപിച്ച് സഹായം അഭ്യർത്ഥിച്ചു. ഇഫ്താഹ് ഒരു സമർത്ഥനായ നേതാവായിരുന്നു. അവൻ ധാരാളം യുദ്ധങ്ങൾ അമ്മോര്യർക്കെതിരായി വിജയിച്ചു. എന്നാൽ അവന് ഇസ്രായേലിന്റെ ദൈവത്തെ വേണ്ടത്ര പരിചയമില്ലായിരുന്നു. അവൻ ഇസ്രായേലിന്റെ ദൈവത്തെയും മറ്റ് കനാന്യ ദേവന്മാരെ പോലെയാണ് കണ്ടിരുന്നത്. അതുകൊണ്ടുതന്നെയാണ് അവൻ യുദ്ധത്തിൽ ജയിക്കുകയാണെങ്കിൽ തന്റെ മകളെ യാഗം കഴിക്കാമെന്ന് ശപഥം ചെയ്തത്. ഈ ദുരന്തകഥ ഇസ്രായേൽ എത്രമാത്രം അധപ്പതിച്ചുവെന്ന് കാണിക്കുന്നു. അവർക്കിപ്പോൾ തങ്ങളുടെ സ്വന്തം ദൈവത്തിന്റെ സ്വഭാവം പോലും നന്നായി അറിയില്ല. അതവരെ കൊലപാതകത്തിലേക്കും തെറ്റായ ആരാധനയിലേക്കും നയിച്ചു. അവസാനത്തെ ന്യായാധിപനായ ശിംശോൻ ഇതുവരെയുള്ളവരിൽ ഏറ്റവും നീചനായിരുന്നു. അവന്റെ ജീവിതം തുടങ്ങുന്നത് അനേകം വാഗ്ദത്തങ്ങൾ കൊണ്ടാണ്. എന്നാൽ അവന് ഇസ്രായേലിന്റെ ദൈവത്തോട് യാതൊരു ബഹുമാനവും ഇല്ലായിരുന്നു. അവൻ ലൈംഗിക അടക്കമില്ലാത്തവനും അക്രമിയും അഹങ്കാരിയും ആയിരുന്നു. അവൻ ക്രൂരവും തന്ത്രപരവുമായ വിജയങ്ങൾ ഫെലിസ്ത്യർക്കെതിരെ നേടിയിരുന്നു. എങ്കിലും അത് തന്റെ ധാർമ്മിക നീതി പണയപ്പെടുത്തിയായിരുന്നു. അവന്റെ ജീവിതം അവസാനിക്കുന്നത് ഒരു കൂട്ടക്കൊലപാതകത്തിന്റെ അക്രമത്തിലൂടെയാണ്. ഒരു ചെറിയ കാര്യം ഇവിടെ പറയേണ്ടിയിരിക്കുന്നു. നിങ്ങളിപ്പോൾ പുസ്തകത്തിന്റെ പ്രധാന ഭാഗത്തിൽ ആവർത്തിച്ചു വരുന്ന ഒരു വിഷയം ശ്രദ്ധിക്കും. ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ദൈവത്തിന്റെ ആത്മാവ് ഈ ന്യായാധിപന്മാരെ ഓരോരുത്തരെയും മോചനത്തിന്റെ ഈ മഹത്തായ പ്രവൃത്തികൾ പൂർത്തീകരിക്കുവാൻ ശക്തിപ്പെടുത്തും. അങ്ങനെയാണെങ്കിൽ ദൈവം ഈ വിചിത്ര സ്വഭാവമുള്ള ജനത്തെ ഉപയോഗിച്ചു എന്ന യാഥാർത്ഥ്യത്തിന് അവൻ എല്ലാം അംഗീകരിച്ചെന്നോ അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും തീരുമാനത്തെ അംഗീകരിച്ചെന്നോ അർത്ഥമാക്കുന്നില്ല. ദൈവം ആദ്യമായും എല്ലാറ്റിനും ഉപരിയായും തന്റെ ജനത്തെ രക്ഷിക്കുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ അവനിപ്പോൾ ചെയ്യേണ്ടത് ഈ ദുഷിച്ച നേതാക്കന്മാരോട് ചേർന്ന് പ്രവർത്തിക്കുക എന്നതാണ്. അങ്ങനെ അവനത് ചെയ്യുന്നു. ഈ ഭാഗം മുഴുവനും കാര്യങ്ങൾ എത്രത്തോളം വഷളായെന്ന് കാണിക്കുവാൻ രൂപകൽപ്പന ചെയ്തതാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഇസ്രായേലരെയും കനാന്യരെയും തിരിച്ചറിയുവാൻ പോലും കഴിയില്ല. ഇതിപ്പോൾ നേതാക്കന്മാർ മാത്രമാണ്. ഇനി വരുന്ന അവസാന ഭാഗം ഇസ്രായേൽ മുഴുവനായും പൂർണ്ണമായ ഒരു തകർന്ന അവസ്ഥയിൽ എത്തുന്നതായി കാണിക്കുന്നു. ഇവിടെ രണ്ട് ദുരന്ത കഥകളുണ്ട്. അവ ദുർബല ഹൃദയർക്ക് ഉള്ളതല്ല. അവ രൂപീകരിച്ചിരിക്കുന്നത് ഒരു മുഖ്യ വരി കൊണ്ടാണ്. അത് ഈ പുസ്തകത്തിന്റെ അവസാനത്തിൽ നാല് പ്രാവശ്യമാണ് ആവർത്തിച്ചിരിക്കുന്നത്. ആ കാലത്ത് ഇസ്രായേലിൽ രാജാവ് ഇല്ലായിരുന്നു. ഓരോരുത്തരും തങ്ങളുടെ സ്വന്തം കണ്ണിൽ ശരിയെന്ന് തോന്നുന്നത് ചെയ്തു. ആദ്യത്തെ കഥ ഒരു ഇസ്രായേലിനായ മീഖാവിനെക്കുറിച്ചായിരുന്നു. അവനൊരു സ്വകാര്യ ദൈവാലയം ഒരു വിഗ്രഹത്തിനായി പണിഞ്ഞു. അത് ദാൻ ഗോത്രത്തിൽ നിന്നും വന്ന ഒരു സ്വകാര്യ സൈന്യം കൊള്ളയടിക്കുന്നു. അവർ വന്ന് സകലതും മോഷ്ടിക്കുന്നു. പിന്നീട് അവർ പോയി സമാധാന നഗരമായ ലയിഷിനെ തീവയ്ക്കുകയും അതിലെ എല്ലാ നിവാസികളെയും കൊല്ലുകയും ചെയ്യുന്നു. ഇത് വളരെ ഭയപ്പെടുത്തുന്ന ഒരു കഥയാണ്. ഇസ്രായേൽ അതിന്റെ ദൈവത്തെ മറക്കുമ്പോൾ ശരിയെന്താണെന്ന് കരുത്തുള്ളവരാണ് തീരുമാനിക്കുന്നത്. പുസ്തകത്തിന്റെ അവസാന കഥ ഇതിലും മോശമാണ്. അത് ഒരു ലൈംഗിക ചൂഷണത്തിന്റെയും അക്രമത്തിന്റെയും ഞെട്ടിക്കുന്ന കഥയാണ്. ഇവയെല്ലാം ഇസ്രായേലിന്റെ ആദ്യത്തെ ആഭ്യന്തര യുദ്ധത്തിലേക്ക് നയിക്കുന്നു. ഇത് വളരെ അസ്വസ്ഥത ഉളവാക്കുന്നതാണ്. അതുതന്നെയാണ് ഉദ്ദേശം. ഈ കഥകളെല്ലാം ഒരു മുന്നറിയിപ്പായി നിലകൊള്ളുവാൻ ഉള്ളതാണ്. ഇസ്രായേലിന്റെ സ്വയനാശത്തിലേക്കുള്ള അധപ്പതനം തങ്ങളെ സ്നേഹിക്കുകയും അവരെ മിസ്രയീമിലെ അടിമത്തത്തിൽ നിന്നും പുറത്തുകൊണ്ടുവന്ന ദൈവത്തിൽ നിന്നും അകന്നതിന്റെ ഫലമാണ്. അങ്ങനെ ഇപ്പോൾ ഇസ്രായേലിന് വീണ്ടും മോചനം ആവശ്യമാണ്. അത് അവരിൽ നിന്ന് തന്നെയാണ്. ഈ കഥയിലെ പ്രത്യാശയുടെ ഏക വെളിച്ചം പുസ്തകത്തിന്റെ അവസാനത്തിൽ ആവർത്തിച്ചിരിക്കുന്ന ഈ വരിയിൽ നിന്നാണ്. അത് ശരിക്കും കഥയുടെ അവസാന വാചകമാണ്. ഇസ്രായേലിന് രാജാവില്ല. അതുകൊണ്ട് തുടർന്ന് വരുന്ന പുസ്തകങ്ങൾക്ക് ദാവീദ് രാജാവിന്റെ കുടുംബത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് രൂത്തിന്റെ പുസ്തകത്തിലും ഇസ്രായേലിലെ രാജത്വത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് ഒന്ന് ശമൂവേലിന്റെ പുസ്തകത്തിലും പറയുവാനായി വേദി തയ്യാറാക്കിയിരിക്കുന്നു. എന്നാൽ ന്യായാധിപന്മാരുടെ കഥ ഒരു ദുരന്തം തന്നെയാണ്. ഇത് മനുഷ്യന്റെ അവസ്ഥയെക്കുറിച്ചുള്ള ഗൗരവപൂർണമായ ഒരു വിശദീകരണമാണ്. ഇത് തന്റെ ജനത്തെ രക്ഷിക്കുവാനായി ഒരു രാജാവിനെ അയക്കുന്നതിന് ദൈവത്തിന്റെ കൃപയുടെ ആവശ്യമുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കുന്നു. ഇതാണ് ന്യായാധിപന്മാരുടെ പുസ്തകം.